കറിവേപ്പില Iron ചെയ്ത് നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ആരെങ്കിലും നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഒന്ന് നോക്കി നോക്കൂട്ടോ. Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മൾ സ്ക്രബ്ബറൊക്കെ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് നല്ല വൃത്തിയായിട്ട് ഇരിക്കണം. അങ്ങനെ സ്മെല്ലോ കാര്യങ്ങളൊന്നും ഇല്ലാതെ വൃത്തിയായിട്ട്, ബാക്ടീരിയയും കാര്യങ്ങളൊക്കെ ഒത്തിരി വരാൻ ചാൻസ് ഉണ്ട് അല്ലേ? അതൊന്നും ഇല്ലാതെ ഇരിക്കാനായിട്ട് ഇത് കുറച്ച് ചൂടുവെള്ളത്തിൽ ഒന്നിങ്ങനെ ഇട്ട് വെക്കാം കേട്ടോ. അതിനുശേഷം കുറച്ച് വിം ഡ്രോപ്പ് ഒന്ന് ഒഴിക്കാം. അതല്ലെങ്കിൽ ഇപ്പോൾ വിം ഡ്രോപ്പ് അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡെറ്റോൾ ഒഴിച്ചാലും മതി കേട്ടോ. പിന്നെ ഇതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് ഇതൊന്ന് മുക്കി വെക്കുകയാണേ. അപ്പോൾ ഈ വെള്ളത്തിൽ ഇതൊന്ന് ഒരു 10-15 മിനിറ്റ് ഒന്ന് മുങ്ങി കിടക്കുന്ന രീതിയിൽ ഈ ഒരു ചൂടുവെള്ളത്തിൽ ഇതൊന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മൾ വൈകിട്ട് നമ്മൾ എന്നും ഇങ്ങനെ ഒന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയായിട്ട് ഇത് കിട്ടും. ഒട്ടും ആ ഒരു സ്മെല്ല് കാര്യങ്ങളൊന്നും വരില്ല എന്ന് മാത്രമല്ല, ഇത് നല്ല എന്നും അത് നല്ല ക്ലീൻ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരു 10-15 മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് നല്ല വെള്ളത്തിൽ വാഷ് ചെയ്തിട്ട് ഒന്ന് ഉണക്കാനായിട്ടും കൂടെ വെക്കാം കേട്ടോ. ഇപ്പൊ ഇതാ ഞാൻ അതൊക്കെ മാറ്റിയിട്ട് നല്ല വെള്ളത്തിലും കൂടെ ഒന്ന് എടുത്തിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം എന്താ ഇതിന്റെ വെള്ളം ഒന്നിങ്ങനെ കളഞ്ഞിട്ട് രാവിലെ വരേക്ക് നമുക്ക് ജസ്റ്റ് ഇതിന്റെ വെള്ളം മാറാനായിട്ട് നമ്മൾ ഇതേപോലെ തുണിയുടെ ഇങ്ങനെ ക്ലിപ്സ് ഉണ്ടാവില്ലേ, ഈ ഒരു ക്ലിപ്പ് ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിതാ ഇങ്ങനെ ഒന്ന് വെച്ചാൽ മതി. അതിൻ്റെ വെള്ളം നല്ല രീതിയിൽ തന്നെ അത് വാർന്ന് നല്ല വൃത്തിയായിട്ട് അത് രാവിലെ ആകുമ്പോഴത്തേക്ക് ഉണങ്ങി കിട്ടും. അപ്പോൾ നമ്മളിത് വാഷ് ചെയ്തിട്ട് ഇപ്പോൾ എന്നൊന്നും നമുക്ക് ചൂടുവെള്ളം ഒന്നും ഇടാൻ പറ്റിയില്ലെങ്കിലും നല്ല രീതിയിൽ ഇത് വാഷ് ചെയ്തിട്ട് ഇതേപോലെ നല്ല രീതിയിൽ ഇങ്ങനെ രണ്ട് ക്ലിപ്പ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല പെട്ടെന്ന് അത് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല വൃത്തിയായിട്ട് കിട്ടും. ഇപ്പോൾ വെയിലത്തൊക്കെ പകലാണെങ്കിൽ നമുക്കത് വെയിലത്ത് വെച്ച് ഉണക്കാം, പക്ഷേ എന്നും ഇപ്പോൾ അതിനൊന്നും സമയം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ രാത്രി ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, ഇതേപോലെ ഞാൻ ഒരു വെളുത്തുള്ളി എടുത്തിട്ട് ഞാനിങ്ങനെ ഒന്ന് ഇടികല്ലിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ട് പെപ്പറാണ് കേട്ടോ എടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് ഒരു 2 ഗ്രാമ്പ് കൂടിയാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന ഒരൊറ്റ കല്ലുപ്പ് മതി കേട്ടോ, ഒരു കുറച്ച് ഒരു നുള്ള് കല്ലുപ്പും. ഇത് മൂന്ന് കാര്യങ്ങളും കൂടെ നമ്മളൊന്ന് ചതച്ചെടുക്കുകയാണ്. മൂന്നല്ല നാലെണ്ണം ഉണ്ട്, വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ചതച്ചെടുക്കുക. ഇപ്പൊ അതിനുശേഷം ഞാനിത് ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് എന്തിനാണെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് നല്ല പല്ല് വേദന ഉണ്ടെങ്കിൽ 10 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ പല്ലുവേദന മാറും. അതായത് വെളുത്തുള്ളിയും 2 ഗ്രാമ്പും 2 പെപ്പറും ഒരു നുള്ള് കല്ലുപ്പും മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് ചതച്ചിട്ട് നമുക്ക് പല്ലുവേദന ഉള്ള സ്ഥലത്തൊന്ന് വെച്ചാൽ മതി. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് പല്ലിന്റെ വേദനയൊക്കെ മാറി കിട്ടും. അപ്പൊ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ അടുത്ത നമ്മുടെ കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഇതേപോലെ മാച്ച് ബോക്സ് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ അതിനകത്ത് മോയ്സ്ചറായിട്ട് അതിങ്ങനെ കത്തില്ല അല്ലേ നേരെ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ഇത് മോയ്സ്ചർ ആവാതിരിക്കാനായിട്ട് നമുക്ക് കുറച്ച് അരിമണി എടുത്തിട്ട് ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ അതിൻ്റെ ആ ഒരു മോയ്സ്ചറും ഇത് വലിച്ചെടുക്കും ഈ അരി. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ നല്ല കത്തും. നമുക്കിങ്ങനെ മഴക്കാലത്താണെങ്കിലും തണുപ്പ് സമയത്താണെങ്കിലും ഒക്കെ തീപ്പെട്ടി ഇനി കത്താൻ ബുദ്ധിമുട്ട് വരില്ല കേട്ടോ. അപ്പൊ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഇതേപോലെ പപ്പടം നമ്മുടെ പെട്ടെന്ന് കേടാവാതിരിക്കാനും അതിനങ്ങനെ നല്ല പൊള്ളം ഒക്കെ നല്ല രീതിയിൽ വരാനും ഒക്കെ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. കുറേ ദിവസം പപ്പടം കേടാവാതിരിക്കാനായിട്ട് നമുക്ക് ഇതേപോലെ കുറച്ച് അരിയുടെ പാത്രത്തിലിട്ട് വെച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതിനകത്ത് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനകത്തോട്ട് ഇതിങ്ങനെ ഒന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ അത് അവിടെ ഇരുന്നോളും. പപ്പടം കുറേ ദിവസം അത് കേടാവാതെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പപ്പടമൊക്കെ കാച്ചുന്ന സമയത്ത് നമുക്കത് ഒരൊറ്റ പൊള്ളമായിട്ട് വരുമ്പോൾ നമുക്കത് വെക്കാനൊക്കെ ഒരു പാടാണല്ലേ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുപോലെ കത്തിയോ അല്ലെ പപ്പടക്കോലാണെങ്കിൽ അത് വെച്ചിട്ട് ജസ്റ്റ് ഇതാ ഒന്നിങ്ങനെ കുത്തി കൊടുത്താൽ മതി. അപ്പോൾ ചെറിയൊരു ഹോൾ ഇതിന് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഒറ്റ പൊള്ളമായിട്ട് ഇങ്ങനെ പൊങ്ങില്ല. അപ്പോൾ നമുക്ക് കാച്ചിയെടുക്കാനും എളുപ്പമാണ്, വെക്കാനും എളുപ്പമാണ് കേട്ടോ. ഇതേപോലത്തെ നമ്മുടെ മെഴുകുതിരിയൊക്കെ താഴെ ഒന്ന് ചൂടാക്കാം കേട്ടോ. താഴെ ഒന്ന് ഞാനൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേപോലെ ഏതെങ്കിലും ഒരു കുപ്പി ചില്ലിൻ്റെ എന്തെങ്കിലും ഒരു പാത്രത്തിലോ എന്തിലെങ്കിലും ഇങ്ങനെ വെക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിപ്പോൾ ഏതെങ്കിലും പഴയ നമ്മുടെ കളയാനുള്ള ഗ്ലാസ്സിൽ വെച്ചാലും മതി കേട്ടോ. അതിനുശേഷം ഈ ഒരു ഇതിനകത്ത് നമ്മൾ വെള്ളം നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഈ വെള്ളം നിറച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇടുന്നത് ഇതിലോട്ട് ക്ലോസ് ആണ് കേട്ടോ ഇടുന്നത്. അതായത് 2-3 ഗ്രാമ്പു ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നല്ലൊരു മണമാണ്. ഇതിൽ വേണമെങ്കിൽ നമുക്ക് എസെൻഷ്യൽ ഓയിലും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം ഈ ഒരു വെള്ളത്തിൽ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതേപോലെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വീട്ടിലൊക്കെ നല്ലൊരു മണമായിരിക്കും, കാണാനും നല്ല ഭംഗിയാണ്. ഈ ഒരു ചില്ലിൻ്റെ കുപ്പി നമ്മൾ ഒന്നുമില്ലെങ്കിൽ നമ്മൾ ക്യാൻഡിൽ ചെറുതെടുക്കാം, അതല്ലെങ്കിൽ ഇത് വേണമെങ്കിൽ വലുതെടുക്കാം, ഗ്ലാസ്സിൽ വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും, അതേപോലെ നല്ലൊരു മണമായിരിക്കും, നല്ലൊരു വൈബാണ് കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഈവനിങ് ടൈമിലൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് വീട്ടിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഭംഗിയായിരിക്കും. ഇപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടക്കുന്ന സമയത്തും ഇങ്ങനെ നിറയെ ഇങ്ങനെ ഗ്ലാസ്സിലാക്കിയിട്ട് ഇങ്ങനെ ഒരു ലൈൻ ഫുൾ ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. അതേപോലെ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റണ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജിയും അതേപോലെ തന്നെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇതിന്. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത് ഇതേപോലെ കറിവേപ്പില നമുക്ക് മാസങ്ങളോളം ഫ്രഷ് ആയിട്ടിരിക്കാൻ, അതായത് ഇപ്പോൾ നമുക്ക് ഉണക്കിയൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും, തണലത്ത് വെച്ച് ഉണക്കാം, അങ്ങനെയൊക്കെ സൂക്ഷിക്കാം. പക്ഷേ ഇതേപോലെ അതിൻ്റെ ആ ഒരു മണവും ഇതൊക്കെ നമുക്ക് അതേപോലെ ഫ്രഷ് ആയിട്ട് നമുക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു മണത്തിനൊന്നും വ്യത്യാസം വരാതെ ഫ്രഷ് ആയിട്ട് വെക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ഒരു ഫോയിൽ പേപ്പറിൽ കുറച്ച് ഇലകൾ ഇങ്ങനെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു ഫോയിൽ പേപ്പറും കൂടെ ഇങ്ങനെ മുകളിലൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഫോയിൽ പേപ്പർ നമുക്ക് പിന്നീട് യൂസ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ ഒരു ഫോയിൽ പേപ്പറിൻ്റെ മുകളിലോട്ട് ഞാൻ ചൂടാക്കിയിട്ടുള്ള നമ്മുടെ Iron ബോക്സ് ഒന്നിങ്ങനെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നിങ്ങനെ വെച്ച് കൊടുക്കുക, എല്ലാ സൈഡിലും ഒന്നാവുന്ന രീതിയിൽ തന്നെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടും ഈ ഒരു ലീഫ്.
അപ്പോൾ അതിൻ്റെ മണം ഒട്ടും മാറില്ല എന്നുള്ളതാണ് ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോഴുള്ളൊരു ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ തണലത്ത് വെച്ച് ഉണക്കിയാൽ കൂടി ഈ ഒരു മണം അതിന് നിൽക്കില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു രുചി, മണോ, ടേസ്റ്റ് അതൊക്കെ നൽകുന്നത് അതിൻ്റെ ആ ഒരു മണമാണല്ലോ അല്ലേ. അപ്പോൾ അത് നമ്മൾ പോയിട്ട് പിന്നെ അത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇതേപോലെ നമ്മളിതാ ഒന്ന് വെച്ച് കൊടുക്കുക, നല്ല രീതിയിൽ അത് ഡ്രൈ ആയിട്ട് കിട്ടും. ഇനി നമുക്കിതൊന്ന് തുറന്നും കൂടി നോക്കാം കേട്ടോ. ഒന്ന് തുറന്നിട്ട് എങ്ങനെ ആയിട്ടുണ്ടെന്ന് നോക്കാം. ഇത് കണ്ടോ, ഇതേപോലെ ഒന്ന് നല്ല രീതിയിലൊന്ന് വാടിയിട്ടുണ്ട്. അപ്പൊ ഇനി ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഒന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് Iron ചെയ്തെടുക്കാം. ഈ ഒരു ഇലയ്ക്ക് ഒരു മണത്തിനൊരു വ്യത്യാസവും വരില്ല എന്നുള്ളതാണ്. നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കുന്നുള്ളതാണ്. ഇനി Iron ചെയ്ത് കഴിഞ്ഞാൽ ചെറിയൊരു നമുക്കൊരു വെള്ളം നനവ് ഉണ്ടായിരിക്കും, അതിൻ്റെ ആ ഒരു ആവി മാതിരി. അപ്പൊ അതൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇത് സൂക്ഷിക്കാം കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പൊ ഞാൻ തിരിച്ചു വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ചെയ്യുവാണ്. കാരണം നല്ലോണം തന്നെ അതൊന്ന് ഡ്രൈ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്യുവാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം ഒരു ആയി എന്നുണ്ടെങ്കിൽ പിന്നെ അത് തിരിച്ച് ചെയ്യണം എന്നില്ല. അപ്പൊ അതിൽ തന്നെ നിർത്താം. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, Iron ബോക്സ് നമ്മൾ ചൂടാക്കിയതിന് ശേഷം പിന്നെ അത് ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ഇപ്പൊ കണ്ടോ, നല്ല രീതിയിൽ അതിന്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ അതിന്റെ മണത്തിന് ഒരു വ്യത്യാസവും വന്നിട്ടില്ല. ഇനി ചെറുതായിട്ട് അതിനൊരു വെള്ളം നനവ് പോലെയുണ്ട്. അപ്പൊ അതൊന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് ഒരു ചില്ലിന്റെ കുപ്പിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് മാസങ്ങളോളം ഇരിക്കും കേട്ടോ. അത് പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചയൊക്കെ ഇരിക്കുള്ളൂ. പക്ഷെ നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് മാസങ്ങളോളം ഇതേപോലെ ആ ഒരു മണം പോവാതെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ആയിരുന്നു. അപ്പൊ ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.